ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ BAAN Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു packing business നമുക്ക് ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാറ് ആണ്. അപ്പോൾ നമുക്ക് എന്ത് ടൈപ്പ് അച്ചാറാണെങ്കിലും ഈ ഒരു ബോർഡിൽ പാക്ക് ചെയ്ത് സെല്ല് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്നും നമുക്ക് ലാഭമുണ്ടാക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ് കേട്ടോ. അപ്പം അച്ചാറുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ലോ ക്വാളിറ്റിയുള്ള സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്യരുത്. നമ്മൾ നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ വീട്ടിൽ അച്ചാറുണ്ടാക്കാനായിട്ട് എന്ത് സാധനങ്ങളാണ് വാങ്ങാറുള്ളത്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് അതുപയോഗിച്ച് നല്ല രീതിയിൽ നാടൻ രീതിയിൽ വീട്ടിലുണ്ടാക്കുന്നത് പോലുള്ള അച്ചാറുകൾ റെഡിയാക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ നമ്മളിവിടെ ഈ ഒരു ബോർഡ് പാക്കിങ്ങിൽ നാരങ്ങ അച്ചാർ ചെയ്തിട്ടുണ്ട്, നെല്ലിക്ക അച്ചാർ ചെയ്തിട്ടുണ്ട്, അതുപോലെ കല്ലുമ്മക്കായ അച്ചാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അച്ചാറുകളൊക്കെ ചെയ്ത് സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ സെയിലാകുന്ന ഒരു ഐറ്റമാണ് അച്ചാർ. അപ്പം ഈ ഒരു business സ്റ്റാർട്ട് ചെയ്ത തുടക്കത്തിൽ തന്നെ നമ്മൾ ചെയ്തത് അച്ചാർ തന്നെയാണ് കേട്ടോ ബിസിനസ്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അച്ചാർ നല്ല രീതിയിൽ ബോർഡ് ഐറ്റം പോകാൻ തുടങ്ങിയപ്പം ഈ ബോർഡ് ഐറ്റം സെല്ല് ചെയ്യാനായിട്ട് നമ്മൾ കടകളിൽ പോവുമല്ലോ. എല്ലാ കടകളിലും നമ്മൾ കയറി ചോദിക്കും. അതായത് പച്ചക്കറി കടകളിലും മസാലപ്പീടി ഉണ്ടല്ലോ, അങ്ങനത്തെ കടകളിലൊക്കെയാണ് കയറി ചോദിക്കാറുള്ളത്. അപ്പോൾ അവിടെയൊക്കെ ചോദിക്കുന്ന സമയത്ത് അവരും നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ കയ്യിൽ അച്ചാറല്ലാതെ മറ്റെന്തൊക്കെ ബോർഡ് ഐറ്റംസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അവർ ചോദിക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് ഐറ്റം അവർ ചോദിക്കുന്നത്, ആ ഐറ്റം നമ്മൾ രണ്ടാമത് പോകുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു അച്ചാറിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാറാണ് പതിവ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യാതൊരുവിധ നഷ്ടവും വരുന്നതല്ല. കാരണം നമ്മൾ തുടക്കത്തിൽ ഒരൈറ്റം സെല്ല് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പം പുറത്ത് മാർക്കറ്റിലുള്ള ഡിമാൻഡ് എന്താണ് എന്ന് നോക്കിയിട്ട് ആ ഡിമാൻഡിനനുസരിച്ചുള്ള സാധനം കൂടി നമ്മൾ സെല്ല് ചെയ്യാൻ പോകുന്ന ഐറ്റത്തിൻ്റെ കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ പ്രോഫിറ്റ് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോർഡ് ഐറ്റമായിട്ട് ഈ അച്ചാറുകളായാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കൊണ്ടുപോയ സമയത്ത് നമ്മൾക്ക് ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു, ഈ സ്നാക്സ് ഐറ്റംസ്, അതുപോലെ കടല, ഈ അണ്ടിപ്പരിപ്പ്, ബദാം, അതുപോലെ ഏലക്കായ, കുരുമുളക് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ കൂടെ സ്നാക്സുകളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പം ഏകദേശം നമ്മൾ തുടങ്ങിയ സമയത്ത് മെയിനായിട്ട് സെല് ചെയ്തിട്ടുണ്ടായിരുന്നത് അച്ചാറുകൾ തന്നെയാണ്. നമ്മൾ ഏകദേശം 2 കിലോ ഐറ്റം വാങ്ങിക്കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മൾ അച്ചാറിട്ട് കഴിഞ്ഞാൽ 5 ലിറ്റർ അച്ചാർ കിട്ടും കേട്ടോ. നിങ്ങൾ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അളവ്, അതുപോലെ തന്നെ ഈ അളവിൽ അച്ചാർ റെഡിയാക്കാനായിട്ട് എത്രത്തോളം ഇൻഗ്രീഡിയൻസ് ആവശ്യമുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് അച്ചാറുണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം നാരങ്ങ അച്ചാറിടുന്ന സമയത്ത് ആദ്യം തന്നെ ചെയ്യാറുള്ളത് അതിൻ്റെ കയ്പ്പ് രസം മാറാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഉപ്പിട്ട് വെക്കാറാണ് കേട്ടോ പതിവ്. ഒരു 2 ആഴ്ച, ഏകദേശം 15 മുതൽ 20 ദിവസം വരെ ഇതുപോലെ നാരങ്ങ എന്ത് ചെയ്യും, ഉപ്പിനകത്ത് ഇട്ട് വെക്കും. നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് നല്ല ക്വാളിറ്റി ഉള്ള നാരങ്ങ നോക്കി കളക്ട് ചെയ്തെടുത്തിട്ട് ഏകദേശം 2 കിലോ അളവിൽ എടുക്കും. എന്നിട്ട് ഇതുപോലെ നല്ല രീതിയിൽ 3-4 തവണ ഉപ്പിട്ട വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയെടുത്തതിന് ശേഷം നന്നായിട്ട് അതിൻ്റെ പുറത്തുള്ള വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ തുടച്ച് കളയണം. നാരങ്ങ നല്ല രീതിയിൽ ഉണങ്ങുന്ന രീതിയിൽ തുടച്ച് കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഉപ്പിട്ടിട്ട് ഒരു പാത്രത്തിൽ അടച്ച് വെക്കും. എന്നതിന് ശേഷം അതിൻ്റെ കയ്പ്പൊക്കെ മാറിയതിന് ശേഷമാണ് കേട്ടോ ഇതുപോലെ അച്ചാർ റെഡിയാക്കി എടുക്കാറുള്ളത്. ഇതിപ്പം നമ്മുടെ തയ്യാറായിട്ടുള്ള അച്ചാറാണ്. അപ്പോൾ ഈ അച്ചാർ എങ്ങനെ റെഡിയാക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ വീഡിയോ ഉണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യം നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്ത് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്കിതുപോലുള്ള ബോട്ടിലും സെയിൽ വരാറ്, അതായത് 200 ml 100 ml ബോട്ടിലുകളായിട്ട് അച്ചാറിന് ഓർഡർ വരുമ്പോൾ അങ്ങനെ ബോട്ടിലായിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ പാക്കറ്റാണ് ചെയ്യാറുള്ളത്. 10 രൂപ പാക്കറ്റ്, 5 രൂപ പാക്കറ്റ് എന്നിങ്ങനെ ചെയ്തിട്ട് ബോർഡിൽ പിൻ ചെയ്ത് വെക്കും. ഒരു ബോർഡിൽ 10 പാക്കറ്റ് വരുന്ന രീതിയിലാണ് നമ്മൾ പിൻ ചെയ്ത് വെക്കാറുള്ളത്. എന്നിട്ട് ഒരു 75 രൂപ 80 രൂപ റേറ്റിലാണ് ഒരു ബോർഡ് സെല്ല് ചെയ്യാറുള്ളത്. ഏകദേശം 25-20 രൂപ കടക്കാർക്ക് മാർജിൻ കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. മാക്സിമം ഒരു 20 രൂപയെങ്കിലും അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ നമ്മളെ സാധനം എടുത്തോളും. അപ്പം നമ്മൾ അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ സാധനങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ പല കടകളിൽ പോകുമ്പോഴും നമുക്ക് റിജക്ഷൻ കിട്ടാറുണ്ട്. കാരണം അവർക്ക് വേണ്ട, അവരുടെ കയ്യിലുണ്ട്, അവർക്ക് എന്താ പറയുക ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടാറുണ്ട്, അതുകൊണ്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സാധനം വേണ്ട എന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതൊന്നും ആരും കാര്യമാക്കണ്ട. ഒരു സ്ഥലത്ത് നമ്മൾ പോയിട്ട് നമ്മുടെ വാതിൽ ഓപ്പൺ ആയില്ല എന്ന് കരുതി അവിടെ നമ്മൾ നിന്നൊന്നും പോവത്തില്ല. നമ്മൾ അടുത്തതിലേക്ക് പോകുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഐറ്റം ഏത് കൈകളിലാണോ എത്തേണ്ടത് ആ കൈകളിൽ എത്തിച്ചേർന്നാലാണല്ലോ അത് സെയിലാവുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മൈൻഡിൽ വെക്കുക. അപ്പം എവിടെയും ഡൗൺ ആവരുത്. നമ്മുടെ എയിം എന്ന് പറയുന്നത് നമ്മുടെ സാധനം സെയിൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം മികച്ച രീതിയിൽ എന്ത് ചെയ്യുക, അതിനായിട്ട് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പാത്രത്തിൽ ഏകദേശം 5 ലിറ്റർ അച്ചാറാണുള്ളത്. ബോട്ടിലിൽ നമ്മൾ നിറച്ച് കഴിഞ്ഞപ്പം 2.5 ലിറ്റർ അങ്ങനെ പോകും കേട്ടോ. പെട്ടെന്ന് തന്നെ ബോട്ടിൽ 200-ൻ്റെ ബോട്ടിലാവുമ്പോൾ 2 ലിറ്റർ വരെ പെട്ടെന്ന് തന്നെ നിറച്ച് കഴിയും എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത് 100 ml ബോട്ടിലുകളാണ്. അതും നമ്മൾ നിറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം 5 ലിറ്റർ അച്ചാർ നമ്മൾ അങ്ങനെ സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നാരങ്ങ ചെയ്തു, നെല്ലിക്ക ചെയ്തു, പിന്നെ കല്ലുമ്മക്കായ ചെയ്തു. ഈ ഐറ്റംസ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു നാരങ്ങ അച്ചാർ ഇടുന്ന സമയത്ത് തന്നെ അടുത്ത നാരങ്ങ മേടിച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ചാർ സെയിൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത നാരങ്ങ റെഡി ആയിട്ടുണ്ടാവും പുതിയ അച്ചാർ ഇടാനായിട്ട്. അപ്പോൾ ഇങ്ങനെയായിരിക്കണം ചെയ്യേണ്ടത്. ബോട്ടിൽ പാക്ക് ചെയ്യുന്ന അച്ചാറിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. ബോർഡ് ഐറ്റം കൊണ്ടുപോകുന്നതിൻ്റെ കൂടെ ഈ അച്ചാറുകളും സെയിൽ ചെയ്യുന്നത് വളരെ ബെനിഫിറ്റാണ്. ബോർഡായിട്ട് ചെയ്യുന്നത് തന്നെയാണ് ലാഭം. പിന്നെ ഈ ഒരു ബോട്ടിൽസിന് ഓർഡർ വരുന്ന സമയത്ത് വളരെ കുറഞ്ഞ വിലയുള്ള 4 രൂപ 2 രൂപ ഒക്കെ റേറ്റിൽ ബോട്ടിൽ കിട്ടുമ്പോൾ അത്തരത്തിലുള്ള ബോട്ടിലുകൾ വാങ്ങുക. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് ലാഭം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മൊത്തം ബോട്ടിലുകളും ഫില്ല് ചെയ്തിട്ടുണ്ട്. 10 ബോട്ടിലുകൾ 200 ml 10 ബോട്ടിലുകൾ 100 ml ബോട്ടിലുമാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഫില്ല് ചെയ്ത് ഇതുപോലെ ബോക്സിൽ അടുക്കി വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടുക. business റിലേറ്റഡ് ആയിട്ടുള്ള ഐഡിയാസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റിൽ പറയുക. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അത് റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള വീഡിയോകൾ ചെയ്ത് തരുന്നതായിരിക്കും. Thank you and bye.